നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. 12,000 കിലോമീറ്ററിലധികം ദൂരം നിർത്താതെ പറക്കും. 12 ടണ്ണിലധികം ആയുധങ്ങൾ വഹിക്കും. ഇന്ത്യയുടെ സ്വന്തം കൂറ്റൻ ബോംബറെ നിർമ്മിക്കുന്നു. ലോകത്തെ ഏത് ഭൂഖണ്ഡത്ത് പോയും ആക്രമിച്ച് തിരിച്ചു വരാൻ പ്രാപ്തിയുള്ള കരുത്തനായ ബോംബർ വിമാനങ്ങളാണ് ഇന്ത്യ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. നിലവിൽ അത്തരത്തിലുള്ള ബോംബർ വിമാനങ്ങൾ ലോകത്തുണ്ട്. അത് 3 രാജ്യങ്ങളുടെ പക്കലാണുള്ളത്: അമേരിക്ക, റഷ്യ, ചൈന. ഈ 3 രാജ്യങ്ങൾ ഒഴികെ മറ്റൊരു രാജ്യത്തിനും ഇങ്ങനെ ഒരു ഭീമനെ, കരുത്തനെ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അങ്ങനെ ഒരു സ്ട്രാറ്റജിക് ബോംബർ ലഭ്യമാകാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Ultra long range strike aircraft എന്ന് പേരിട്ടിരിക്കുന്ന ബോംബർ വിമാന പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് ലഭിക്കുന്ന സൂചനയനുസരിച്ച് ഏറ്റവും കുറഞ്ഞത് 12,000-ഓളം കിലോമീറ്റർ വരെ ദൂരെ പറന്നു ചെന്ന് ആക്രമണം നടത്താൻ കഴിയുന്ന ബോംബർ വിമാനങ്ങളെ നാം വികസിപ്പിച്ചെടുക്കും എന്നുള്ളതാണ്. അമേരിക്കയുടെ ഏറ്റവുമധികം ഖ്യാതിയുള്ള B-21, റഷ്യയുടെ Tu-160 തുടങ്ങിയ ബോംബർ വിമാനങ്ങളുടെ ഡിസൈനുകളിൽ നിന്ന് പ്രചോദനം കൊണ്ട് തന്നെയാണ് ഇന്ത്യ തദ്ദേശീയമായൊരു സ്ട്രാറ്റജിക് ബോംബറെ വികസിപ്പിക്കാനായി ഒരുങ്ങുന്നത്. റഡാർ സംവിധാനങ്ങളെ മറികടക്കാൻ കഴിയുന്ന സ്റ്റെൽത്ത് ശേഷിയുള്ള വൻതോതിൽ ആയുധങ്ങൾ വഹിക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ ultra long range strike aircraft ഉടൻ തന്നെ യാഥാർത്ഥ്യത്തിലാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യക്ക് ലോകത്ത് എവിടെയും ചെന്ന് ആക്രമണം നടത്താനുള്ള ശേഷി ഇന്ത്യൻ വ്യോമസേന സ്വന്തമാക്കും. ആണവായുധ ആക്രമണം ഉണ്ടായാൽ പോലും എവിടെ ചെന്നും ആണവ ബോംബുകൾ വർഷിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. നിലവിൽ ആണവ പ്രത്യാക്രമണത്തിന് ഇന്ത്യയുടെ പക്കൽ ഭൂഖണ്ഡാന്തര മിസൈലുകൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ പരിമിതികൾ ഏറെ കൂടുതലാണ്. അതിനെ മറികടക്കാൻ വേണ്ടി കൂടിയാണ് സ്ട്രാറ്റജിക് ബോംബറുകളെ വികസിപ്പിക്കുന്നത്. അങ്ങനെ വൈവിധ്യമായ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ ബോംബറുകൾ ഇന്ത്യൻ പ്രത്യാക്രമണ ശേഷി മൂർച്ച അത് വർദ്ധിപ്പിക്കും. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച BrahMos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ, അഗ്നി P-1 short range ballistic മിസൈലുകൾ, ലേസർ ഗൈഡഡ് ബോംബുകൾ, റഡാർ സംവിധാനങ്ങളെ കണ്ടെത്തി നശിപ്പിക്കുന്ന ആന്റി റേഡിയേഷൻ മിസൈലുകൾ എന്നിവയൊക്കെ തന്നെ ഈ ബോംബറിന് വഹിക്കാനായി കഴിയും. അത്തരത്തിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള സാങ്കേതിക സഹായങ്ങൾ റഷ്യയിൽ നിന്നും ഫ്രാൻസിൽ നിന്നുമൊക്കെ ഇന്ത്യക്ക് ലഭിക്കുമെന്നാണ് കരുതേണ്ടത്. റഷ്യ അവരുടെ Tu-160 ബോംബറിന്റെ അനുഭവജ്ഞാനം ഇന്ത്യയുമായി പങ്കുവച്ചേക്കും. എങ്ങനെയായിരിക്കുമെന്നുള്ള ഗൈഡൻസ് ഇന്ത്യക്ക് നൽകും. എയർ ഫ്രെയിം രൂപകൽപ്പന, പ്രൊപ്പൽഷൻ എന്നിവയൊക്കെ തന്നെ വികസിപ്പിക്കാൻ വേണ്ടിയുള്ള അറിവുകൾ റഷ്യയിൽ നിന്ന് തന്നെ നമുക്ക് ഒരു പരിധിവരെ ലഭ്യമാകും. ഇനി ബോംബർ വിമാനത്തിനാവശ്യമായിട്ടുള്ള ഏവിയോണിക്സ്, സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ, ഇതിനുള്ള വിവരങ്ങൾ ഫ്രാൻസിൽ നിന്നായിരിക്കും നമുക്ക് ലഭ്യമാകുന്നത്. ശത്രുരാജ്യങ്ങളുടെ വ്യോമ മേഖലയിലേക്ക് കടന്നു കയറുമ്പോൾ പരമാവധി അതിജീവിക്കാനായി നമുക്ക് സാധിക്കണം. അത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഈ തരത്തിൽ ലക്ഷ്യമിടുന്നത്. 12 ടൺ ഭാരമുള്ള ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയാണ് ഈ പ്രാഥമിക ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞു വന്നത്.
റഷ്യൻ ബോംബറിനാകട്ടെ 40 ടൺ ആയുധങ്ങൾ വഹിക്കാൻ കഴിയും. അമേരിക്കയുടെ B-21 ബോംബറിന് 10 ടൺ ആയുധവും വഹിക്കാനായി സാധിക്കും. റഷ്യൻ ബോംബർ 12,300 കിലോമീറ്ററാണ് പറക്കുന്നതെങ്കിൽ അമേരിക്കയുടെ ബോംബർ 10,000 കിലോമീറ്റർ ആയിരിക്കും പറക്കുക. പക്ഷേ ഇതിനുവേണ്ടി എന്ത് തരത്തിലുള്ള നീക്കം ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിലുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇന്ത്യക്ക് 3 തരത്തിൽ ആണവായുധങ്ങൾ പ്രയോഗിക്കാനുള്ള ശേഷിയുണ്ട്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, അന്തർവാഹിനിയിൽ നിന്ന് പ്രയോഗിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ, യുദ്ധവിമാനങ്ങളിൽ നിന്ന് പ്രയോഗിക്കാവുന്ന ഷോർട്ട് റേഞ്ച് മിസൈലുകൾ. പക്ഷേ ഒരു സ്ട്രാറ്റജിക്കൽ ബോംബർ ഉണ്ടായാൽ ലോകത്തെവിടെ വേണമെങ്കിലും, അത് കരമാർഗമായിരുന്നാലും സമുദ്രമാർഗത്തിലൂടെ ആയിരുന്നാലും ആകാശമാർഗത്തിലൂടെ ആയിരുന്നാലും ആണവാക്രമണം നടത്താനുള്ള ശേഷി ഇന്ത്യക്ക് സ്വന്തമാകും. മറ്റു രാജ്യങ്ങളുടെ വ്യോമതാവളങ്ങളിൽ ഇറങ്ങി ഇന്ധനം നിറച്ച് വീണ്ടും പറക്കേണ്ടി വരിക എന്ന ഒരു പരിമിതിയെ നമുക്ക് മറികടക്കാൻ കഴിയും. അതുകൂടാതെ ഒരൊറ്റ ദൗത്യത്തിലൂടെ വളരെ വേഗത്തിൽ ആക്രമണം നടത്തി തിരിച്ചെത്താൻ കഴിയും എന്നുള്ളതും ഒരു സവിശേഷതയാണ്. ആയുധങ്ങൾ വഹിക്കാനുള്ള ഒരു പ്രത്യേക ബോംബെ എന്നിങ്ങനെ ഉണ്ടാകണമെന്ന കാര്യത്തിൽ ഡിസൈൻ ഘട്ടം കടന്നു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രാഥമിക ഡിസൈൻ തന്നെ ഇനിയുള്ള വർഷങ്ങളിൽ പുറത്തു വരും. അതിലൊരു പ്രോട്ടോടൈപ്പ് പരീക്ഷണം 2035 തന്നെ തുടങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.